ഇന്ന് നമ്മൾ പഠിക്കുന്നത് അസ്മാ ഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കൊച്ചിസ്മാണ്. പക്ഷേ ഈ ഇസ്മ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തികമായൊരു ടൈറ്റ് വരില്ല എന്നാണ്. ഇത് ജീവിതത്തിൽ ഇങ്ങനെ അന്വർത്ഥമാക്കി കൊണ്ട് നടന്നാൽ, അതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ അനുധാവനം ചെയ്യാൻ പറ്റിയാൽ ഒരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരില്ല. സാമ്പത്തികമായ സ്ഥിരത അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് നൽകുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഇസ്മ, എത്ര ചൊല്ലണം, എപ്പോൾ ചൊല്ലണം, പഠിക്കാം നമുക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായ പ്രഭാതവും മനോഹരമായ വൈശിഷ്ട്യങ്ങൾ നിറഞ്ഞൊരു ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഷഅബാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ? വിശുദ്ധ ഷഅബാനിലെ തിങ്കളാഴ്ചയാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാൽ സ്നേഹിക്കപ്പെടുന്ന മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും പലവിധ സങ്കടങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. ഒരുവിധം ആളുകളുടെയൊക്കെ ദുആ വസിയ്യത്തുകളിൽ കാണാം, ഉസ്താദെ സാമ്പത്തികമായി ടൈറ്റാണ്, ഒന്നിനും സമ്പത്ത് തികയുന്നില്ല, ഹോസ്പിറ്റലിൽ കൊടുക്കാൻ പൈസയില്ല, മക്കളെ പഠിപ്പിക്കാൻ പൈസയില്ല, ഒരു പ്രയാസം നേരിടുമ്പോൾ കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല. ഇങ്ങനെ സാമ്പത്തികമായ ഒരു അസ്ഥിരത പല ആളുകളും അനുഭവിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ടാൽ നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഒരു ഒരു തോതനുസരിച്ചിട്ടല്ല നമുക്ക് സമ്പാ സമ്പാദ്യം ഉണ്ടാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അള്ളാഹു തന്നാലുണ്ടാവും. ആ കാരണം നമ്മളെക്കാൾ ഏറെ കഷ്ടപ്പെടുന്ന പല ആളുകൾക്കും പടച്ചറബ് വ്യത്യസ്തമായ രീതിയിൽ സമ്പത്ത് കൊടുത്തിട്ടുണ്ട്, കൊടുക്കാത്തവരുണ്ട് അല്ലേ? ചിലപ്പോൾ നമ്മളെക്കാൾ തീരെ കഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് വാരിക്കൂരി സമ്പത്ത് കൊടുക്കുന്നത് കാണാം. അപ്പോൾ അള്ളാഹ് ഇഷ്ടപ്പെടുന്നവർക്കാണ് സമ്പത്ത് കൊടുക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ദാരിദ്ര്യമുള്ളവനെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തവനെന്നും സമ്പത്തുള്ളവനെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവനെന്നൊന്നും നമുക്കിങ്ങനെ വിവക്ഷ അതിനൊന്നും കൊടുക്കാൻ പറ്റില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ ഹിക്മത്താണ്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ദാരിദ്ര്യം വളരെ വലിയ പേടിയുള്ള കാര്യമാണ്. ചില ആളുകൾ പറയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദാരിദ്ര്യ ദരിദ്രനാകാൻ ദുആ ചെയ്തില്ലേ, പിന്നെ എന്താണ് നിങ്ങൾക്ക് ദരിദ്രനായാൽ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ദാരിദ്ര്യം ഉണ്ടാകാനല്ല ദുആ ചെയ്തത്, അതൊക്കെ അറിവില്ലായ്മയാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദരിദ്രനായിരുന്നില്ല. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിസ്കീനും ഫക്കീറും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? മിസ്കീൻ ഫക്കീർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഫക്കീർ എന്ന് പറഞ്ഞാൽ അവൻ അന്നന്നത്തേക്ക് കഴിയാനുള്ള ഒരു ഒരു ചെലവിനുള്ള തുക പോലും ലഭിക്കുന്നില്ല, മറ്റുള്ളവരുടെ ആശ്രയത്തിൽ കഴിയുന്ന ആളായിരിക്കും ചിലപ്പോൾ ഫക്കീർ. ഫക്കീറാകാൻ ഒരിക്കലും നമ്മൾ വിചാരിക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? മിസ്കീൻ ആരാണ്? മിസ്കീന് അവൻ അന്നന്നത്തേക്കുള്ള കാര്യങ്ങൾ നടത്തി പോകാനുള്ള തുക കിട്ടുന്നുണ്ട്, എടുത്തു വെക്കാനൊന്നുമില്ലെന്നേ ഉള്ളൂ.
മനസ്സിലായോ? ഫക്കീറാകാനല്ല ഒരു മനുഷ്യനും ദുആ ചെയ്യേണ്ടത്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവനെ മറക്കാത്ത സമ്പാദ്യം തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം നമ്മളിന്ന് പറയുന്നത് അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് സമ്പത്ത് നൽകാനായിട്ടുള്ള ഒരു ഉപാധിയാണ്. നന്നായി അധ്വാനിക്കണം, അതൊക്കെ ശരി തന്നെ. പക്ഷേ ആ അധ്വാനത്തോടൊപ്പം ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്താൽ, ഒരു ഇസ്മും കൂടെ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു നമുക്ക് സമ്പത്ത് വർദ്ധിപ്പിച്ചു തരും. ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരവസ്ഥ അള്ളാഹു തരില്ല എന്നാണ്. നമുക്കറിയാം അസ്മാ ഉൽ ഹുസ്ന വളരെ പ്രത്യേകതയുള്ളതാണ് അല്ലേ? ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ, അസ്മാ ഉൽ ഹുസ്ന മുൻനിർത്തി ദുആ ചെയ്താൽ അവൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരുമെന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനേറെ ഇന്ന ലില്ലാഹി തിസ്അത്തും വ തിസ്ഈന ഇസ്മ, അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട്. മൻ അഹ്സ്വഹ ദഖലൽ ജന്ന, അതിനെ ആ അന്തസത്തയിൽ നിന്നുകൊണ്ട് ഉൾക്കൊണ്ട് അതിനെ മനഃപ്പാഠമാക്കിയാൽ യാ അല്ലാ അവന് സ്വർഗമുണ്ടത്രേ. അസ്മാഉൽ ഹുസ്ന മനപ്പാടിൽ എത്ര ആൾക്കാരുണ്ട്? അതിൻ്റെ ആശയമടക്കം. ഏയ് റഹ്മാൻ എന്ന് പറഞ്ഞാൽ റഹ്മാൻ കാരുണ്യവൻ കാരുണ്യം, അതത്ര പോരാ, അങ്ങനെ വെറുതെ അങ്ങ് പഠിച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ അന്തസത്തയിലേക്ക് ഇറങ്ങിയിട്ട് റഹ്മാൻ എന്ന് പറഞ്ഞാൽ റഹ്മാൻ്റെ റഹ്മാനീയത്തിനെ കുറിച്ചൊക്കെ പഠിച്ച് ആ റഹ്മാൻ എന്ന് പറയുമ്പോഴേക്ക് കൽബൊന്ന് വിങ്ങണം. അങ്ങനെ അങ്ങനെ ഒരു ഒരു സുന്ദരമായ രീതിയിലാണോ നിങ്ങൾ മനപ്പാടാക്കിയിട്ടുള്ളത്? പടച്ചോൻ്റെ സ്വർഗ്ഗം ഉറപ്പാണെന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ച് വക്കത്തിന് ശേഷവും അഞ്ച് വക്കത്തിന് ശേഷവും ഒരു മനുഷ്യൻ അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്താൽ അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു അള്ളാഹു നിറവേറ്റി തരുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽ ഓരോ പേരിനും ഓരോ പ്രത്യേകതയുണ്ട് അല്ലേ? ഓരോ പേരിനും ഓരോ കണക്കുണ്ട്, ഓരോ പേരിനും പ്രത്യേകതകളുണ്ട്. ഇന്ന ഇന്ന സമയത്ത് ഇന്ന ഇന്ന ആവശ്യത്തിന് വേണ്ടി ഇന്ന ഇന്ന നാമം നമ്മൾ ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ അതിന് പ്രത്യേകമായ സ്വീകാര്യതയുണ്ട് എന്നാണ്. അപ്പം ഇന്ന് നമ്മൾ ചെറിയൊരു ഇസ്മാണ് പഠിക്കുന്നത്. ചെറുതെന്ന് പറഞ്ഞാൽ കുഞ്ഞൻ ഇസ്മാണ്, പക്ഷേ ആ ഇസ്മിൻ്റെ മഹത്വം വലുതാണ്. കാരണം അത് അള്ളാഹിൻ്റെ പേരാണ്. ഏതാണ് ആ ഇസ്മ? യാ ബാസിത്തു യാ അള്ളാഹ്. ബാസിത്ത്, ബാസിത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ വിശാലമാക്കുന്നവനാണ്, വിശാലമാക്കുന്ന തമ്പുരാൻ. നമ്മുടെ ജീവിതത്തിലും സമ്പത്തിലും എല്ലാത്തിലും അള്ളാഹു റബ്ബുൽ ആലമീനാണ് വിശാലത തരുന്നവൻ. അപ്പോൾ യാ ബാസിത്തു യാ അള്ളാഹ്, യാ ബാസിത്തു യാ അള്ളാഹ് എന്നൊരു മനുഷ്യൻ ചൊല്ലിയാൽ അവന് ലഭിക്കുന്ന എന്താണെന്നറിയോ? ഹസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാം, ഈ ഇസ്മ ഒരാൾ മൻ ഖാല ഫിൽ അസ്ഹാരി, ഒരു മനുഷ്യൻ ഇത് സഹറിൻ്റെ സമയത്ത് ചൊല്ലിയാൽ അശ്റ മറാത്ത്, പത്ത് തവണ. സഹറിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ഏതാ? നമ്മുടെ ഇടയത്താഴ സമയം. നമ്മൾ നോമ്പൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇടയത്താഴം കഴിക്കാൻ എഴു എഴുന്നേൽക്കൂലേ, ആ സമയം. അതായത് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആ ഒരു സമയം. നമ്മളെ തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഉറങ്ങി എഴുന്നേറ്റ് എപ്പോൾ വേണമെങ്കിലും നിസ്കരിക്കാം. പക്ഷേ സുബ്ഹിയോട് അടുത്ത സമയമാണ് ഇടയത്താഴത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ സുബ്ഹി ബാങ്കിന് മുമ്പുള്ള കുറച്ച് സമയമുണ്ടല്ലോ, ആ സമയത്ത് ഈ പറയുന്ന നാമം പത്ത് തവണ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ, ഒരുപാട് നേരമൊന്നും വേണ്ട, പത്ത് തവണ യാ ബാസിത്തു യാ അല്ലേ? വിശാലമാക്കുന്ന റബ്ബെല്ലാം വിശാലമാക്കി തരുന്നത് അവൻ മാത്രമാണ്. അതായത് നമ്മൾ വിനയവിധേയായി അല്ലെങ്കിൽ വിനയവിധേയനായി സമ്മതിച്ചുകൊണ്ട് പരമമായ വണക്കത്തിൽ നിന്ന് മനസ്സറിഞ്ഞ് പത്ത് തവണ ചൊല്ലിയിട്ട് നമ്മുടെ കയ്യിലിങ്ങനെ ഇശ്ഫി എന്നിങ്ങനെ മന്ത്രിച്ചിട്ട് മമസഹയദഹു അലാ വജിഹിഹി, അവൻ്റെ മുഖത്തിങ്ങനെ തടവിയാൽ, മുഖത്തിങ്ങനെ തടവിയാൽ, മുഖത്ത് തടവിയാൽ എന്ത് സംഭവിക്കും? ലം യഫ്തഖിർ അബദ, അവന് പിന്നെ ദാരിദ്ര്യമുണ്ടാവില്ല. യാ അല്ലാഹ്, എന്താ ചെയ്യേണ്ടത്? ഇടത്താഴ സമയത്ത് പത്ത് തവണ യാ ബാസിത്തു യാ അല്ലാ എന്ന് ചൊല്ലി കൈകളിൽ ശ്ഫി എന്ന് ഊതി മുഖത്തിങ്ങനെ തടവിയാൽ, ഇതിങ്ങനെ പതിവായി ചെയ്യണം കേട്ടോ, മുടങ്ങിപ്പോകരുത് ഈ അമലുകളൊന്നും. ഇത് പതിവായി ചെയ്ത് കഴിഞ്ഞാൽ ലം യഫ്തഖിർ അബദ, അവന് ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല, ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല. അവൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പടച്ചവൻ ഇത് നടന്നു പോകുന്നതെന്ന് അറിയാത്തതുപോലെ അള്ളാഹു അതിങ്ങനെ ഈസിയായിട്ട് നടത്തി തരും, ഈസിയായിട്ട് നടത്തി തരും. ഇത് മഹാത്മാക്കൾ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്, മുജറബായ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഇന്ന് മുതൽ നമ്മൾ നിയച്ചെടുക്കുക, ഞാൻ നാളെ മുതൽ തഹജ്ജുദ് നിസ്കരിക്കും. നിസ്കരിക്കാത്തവരാണെങ്കിൽ തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ട് ഹൃദ്യമായ മനസ്സോടെ സുബ്ഹ് ബാങ്കിനൊക്കെ മുമ്പ് പത്ത് തവണ, എത്ര ഈസിയാണ് പത്ത് തവണ, ഒരു മിനിറ്റ് വേണോ ഇത് ചൊല്ലാൻ? പക്ഷേ അങ്ങനെയുണ്ട്, യാ വാസി യാ വാസി യാ വാസി അങ്ങനെ ചൊല്ലാനല്ല, വളരെ വളരെ പതിയെ സാവധാനത്തിൽ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് യാ ബാസിത്തു യാ അല്ലാ ഒന്ന് വിളിക്ക്, അള്ളാഹു വിളിക്ക് ഉത്തരം നൽകുമെന്നാണ്. ഒമൻ അറാദ അൻ യുർസഖൽ മാൽ, സാമ്പത്തികമായ ആഗ്രഹം ഒരാളിലുണ്ടെങ്കിൽ സമ്പത്തിൽ വർധനവ് വേണം. അതുപോലെ വൽ വലദ, മക്കളില്ല, കുട്ടി വേണമെങ്കിൽ, അതായത് മക്കളില്ല എനിക്ക് കുഞ്ഞിനെ വേണമെന്ന ആഗ്രഹം ഒരാൾക്കുണ്ടെങ്കിൽ, വശഅത ഫിൽ മഈശ, ജീവിതത്തിൽ വിശാലത ഉണ്ടാകണമെന്ന് ഒരാൾ ആഗ്രഹിച്ചാൽ, അത് വീടാകട്ടെ സാമ്പത്തികമാകട്ടെ, അവൻ എന്ത് ചെയ്യും? ഫൽ യുദാവിം, അവൻ പതിവാക്കട്ടെ. യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു എന്ന് പറയുന്ന ഇസ്മിനെ അവൻ പതിവാക്കട്ടെ എഴുപത്തിരണ്ട് തവണ എല്ലാ ദിവസവും. അത് ഏത് സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, ഏത് സമയമാകട്ടെ എഴുപത്തിരണ്ട് തവണ അവൻ ജീവിതത്തിൽ പതിവാക്കട്ടെ. എന്തൊക്കെ വേണമെങ്കിൽ, സമ്പത്തിൽ വർധനവ് വേണമെങ്കിൽ, അതുപോലെ മക്കളെ വേണമെങ്കിൽ, ജീവിത ഉപാധികളിൽ ബറക്കത്തുണ്ടാകണമെങ്കിൽ, അതിൽ വീടെല്ലാം പെട്ടു, എല്ലാ കാര്യങ്ങളും പെട്ടു, ഇതിലൊക്കെ ബറക്കത്തുണ്ടാകണമെങ്കിൽ എഴുപത്തിരണ്ട് തവണ മനസ്സറിഞ്ഞ് യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്നവൻ പതിവാക്കട്ടെ. ഇത് മുജറബായ അമലാണ് എന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകാൻ, സമാധാനം ഉണ്ടാകാൻ, ദാരിദ്ര്യമില്ലാതിരിക്കാൻ ഈ ഇസ്മൊന്ന് പതിവാക്കുക. എന്നോടൊപ്പം മനസ്സറിഞ്ഞിട്ട് ഒരു മുപ്പത്തിമൂന്ന് തവണ ഒന്ന് ചൊല്ലിക്കേ. യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ باسط يا الله، يا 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 باسط يا الله. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. റഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, സുന്ദരമായ ശഅബാനിലെ തിങ്കളാഴ്ച ദിവസമാണ് ഈ സ്വബാഹുൽ ഖൈർ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ചൊല്ലിയ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് സാമ്പത്തികമായൊരു ഞെരുക്കം തരല്ലേ അല്ലാ. ദാരിദ്ര്യത്തിലേക്ക് ഞങ്ങളെ നീ വലിച്ചെറിയല്ലേ അല്ലാ. നിന്റെ മുമ്പിലല്ലാതെ ഒരുത്തൻ്റെയും മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഗതികേടിലേക്ക് ഞങ്ങളെ നീ എത്തിക്കല്ലേ അല്ലാ. ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തവരാക്കല്ലേ അല്ലാ. ഇസ്സത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ. യാ റബ്ബന, സാമ്പത്തികമായ പരാധീനതകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. അസുഖബാധിതരായ ധാരാളം ആളുകൾ പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ.
ആജിലും കാമിലുമായ ശിഫ നൽകണയല്ല. പടച്ചവനെ, എക്സാം എഴുതുന്ന ഒരുപാട് കുട്ടികൾ നീ എല്ലാവർക്കും വിജയം നൽകണയല്ല. ഒരുപാട് എക്സാമുകൾ, വെറൈറ്റി ഓഫ് എക്സാംസ് എഴുതുന്ന കുട്ടികൾ എല്ലാവർക്കും നീ ഉന്നത വിജയം നൽകണയല്ല. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകണയല്ല. ഞങ്ങളുടെ സന്താനങ്ങളെ കൺകുളിർമയേകുന്ന മക്കളാക്കണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവരുടെ കണ്ണുനീർ തുടയ്ക്കണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. ഞങ്ങളുടെ വീടുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. ഐക്യം നൽകണയല്ല. ബറക്കത്ത് ചൊരിയണയല്ല. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തണയല്ല. പടച്ചവനെ, കടബാധ്യതകളേറെയുണ്ട്, നീ അതെല്ലാം ഏറ്റെടുക്കണയല്ല. ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണയല്ല. എല്ലാ ഖൈറും നീ നൽകണേ റഹ്മാനെ. അർഹമുറാഹിമായ അല്ലാ, നിന്റെ കാരുണ്യം എത്രമേൽ വിശാലമാണ്. നിന്റെ കരുണ ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണയല്ല. എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും സിഹർ കണ്ണേറുകളിൽ നിന്നും നീ മുക്തി നൽകണയല്ല. വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് നീ ശമനം കൊടുക്കണയല്ല. അർഹമുറാഹിമായ റബ്ബെ, ഒരുപാട് പ്രവാസികൾ ജീവിതത്തിലുടനീളം അവരുടെ തൊഴിലുകളിലും മറ്റു മേഖലകളിലും നീ ബറക്കത്ത് ചൊരിയണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. വീട് നിർമ്മാണത്തിലിരിക്കുന്നവർക്ക് പൂർത്തീകരിക്കാൻ തൗഫീക്ക് കൊടുക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, അള്ളാഹുവെ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണയല്ല. ഈമാൻ സലാമത്താക്കണയല്ല. ഈമാൻ സലാമത്താക്കണയല്ല. നീ ഞങ്ങളെ കൈവടിയല്ലേ റഹ്മാനെ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.